ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. നമ്മളുടെ സാധാരണ നമ്മളുടെ 369 പ്രൈസ് വരുന്ന അതേ സെയിം ഗൗൺ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് കളക്ഷൻസ് നമ്മൾ ഏകദേശം ഒരു 5-6 സെറ്റുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. XXL ആണ് വരുന്നത്. XXL വരുന്നത് കൊണ്ട് തന്നെ ചെസ്റ്റ് വീതി 21 ഇഞ്ചാണ് വൺ സൈഡ് വരുന്നത്. അതായത് 42 ഇഞ്ചാണ് മൊത്തത്തിൽ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവാണ് ഈ ഒരു മോഡലിന് വരുന്നത് കേട്ടോ. അലാസ്റ്റിക്കാണ് സ്ലീവിൻ്റെ താഴെയായിട്ട് വരുന്നത്. XXL ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54 ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. 4 കളേഴ്സാണ് നമ്മളുടെ ഗൗണിൽ അവൈലബിൾ ആയിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ലാത്തവർ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളേഴ്സും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ വരുന്നത് പ്രൈസ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ 369 പ്രൈസാണ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ചെണ്ണം ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും കേട്ടോ. അതായത് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നവരുണ്ടല്ലോ, അങ്ങനെ എടുക്കുവാണെങ്കിൽ മിനിമം 5 പീസ് എടുക്കണം. 5 പീസ് എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കുന്ന സമയത്ത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് തന്നെ വരുന്നുണ്ട്. ഇതും ഫുൾ സ്ലീവ് ആണ് വരുന്നത്. അതേ ചെസ്റ്റ് അളവ് തന്നെയാണ്. XXL തന്നെയാണ് ഇന്നത്തെ വീഡിയോസിൽ മുഴുവൻ കാണിക്കുന്നത് കേട്ടോ. ഫുൾ സ്ലീവ് തന്നെയാണ് വരുന്നത്. അലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത് സ്ലീവിൻ്റെ അവിടെ കേട്ടോ. നിങ്ങൾക്ക് അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ലൈനിങ് ഉണ്ടാവും. ഡെൽറ്റ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. കാരണം ഡെൽറ്റ മെറ്റീരിയൽ നമ്മളേക്ക് ഇതിന് മുന്നേ എടുത്ത ആൾക്കാർക്കും അറിയാം. അതുപോലെ തന്നെ ഇതിന് മുന്നേ വേറെ പർച്ചേസും ചെയ്തിട്ടുണ്ടെങ്കിലും അവർ യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം നല്ലൊരു മെറ്റീരിയലാണ്, നല്ല അടിപൊളിയാണ്. അപ്പം പെട്ടെന്ന് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതും ഫുൾ സ്ലീവ് തന്നെയാണ് വരുന്നത്. ഇത് നമ്മളിതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. അന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയും ചെയ്തു. പിന്നെ റീസ്റ്റോക്ക് വരുവാണെങ്കിൽ അറിയിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പല ആൾക്കാരും സ്ക്രീൻഷോട്ട് വന്നപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ 2 സെറ്റ് കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ മുന്നേ കാണിച്ചത് തന്നെ. ഒന്ന് ഈ സെറ്റും പിന്നെ കാണിച്ചിരിക്കുന്നത് ഈ ഒരു സെറ്റുമാണ്. ഇതിൽ ഈ ഒരു വൈറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബ്ലാക്ക് ഉണ്ട്. അത് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം റീസ്റ്റോക്ക് കൊണ്ടുവരുവാണെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക കേട്ടോ. ഇത് ഫീഡിങ് ടൈപ്പ് അല്ല. ഇപ്പം നമ്മൾ മുന്നേ കാണിച്ച 3 ടൈപ്പും ഫീഡിങ് ടൈപ്പിന് പറ്റിയ ടൈപ്പായിരുന്നു കേട്ടോ. ഇത് ഫീഡിങ് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഫുൾ സ്ലീവാണ് വരുന്നത്. പിന്നെ 54 ഇഞ്ചാണ് ലെങ്ത്ത് വരിക കേട്ടോ. അപ്പം 54 ഇഞ്ചിന് പറ്റുന്ന ആൾക്കാർ 56 ഇഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ 56 ഇഞ്ച് 58 ഇഞ്ചൊക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കിത് വലിപ്പം ഉണ്ടാവില്ല കേട്ടോ.
അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ വരുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും DTDC വഴിയും അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് വഴിയാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴിക്ക് നമ്മൾ അയക്കും കേട്ടോ. കാരണം ചിലവർക്ക് DTDC ആയിരിക്കും എടുത്ത്, ചിലവർക്ക് പോസ്റ്റ് ഓഫീസ് ആയിരിക്കും എടുത്ത്. അപ്പം ഏത് വഴിയാണോ അയക്കാൻ എളുപ്പം നിങ്ങൾക്ക് അതിലൂടെ അയക്കാം. അപ്പം പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടില്ല, പുതിയൊരു മോഡലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല ലൈറ്റ് കളേഴ്സിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയ്ക്കേ കാണിച്ചിട്ടുള്ളൂ. കുറച്ച് ചെറിയ വീഡിയോ ആക്കിയിട്ട് അത്യാവശ്യം നല്ല കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. ഇതിൽ ഏതെങ്കിലും മോഡൽസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.